തലശ്ശേരി പ്രസ് ഫോറവും മേരിമാത ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ഏർപ്പെടുത്തിയ ഡോക്ടർ ഹെർമൻ ഹുണ്ടർട്ട് സ്മാരക മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്തു. നോവലിസ്റ്റ് ആർ രാജശ്രീ പുരസ്കാരദാനം നിർവഹിച്ചു.
ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു 25ഓളം പുരുഷന്മാർ കഴിഞ്ഞിട്ടാണ് ഒരു സ്ത്രീയുടെ പേരുള്ളത്. ഇത് എല്ലാ സംഘടനകളിലും ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ട്, എല്ലാ സംഘടനകളിലും ഉണ്ട്. ഇപ്പൊ ചരിത്രത്തിൽ അദൃശ്യവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ ഒരു വിഭാഗമുണ്ട്. അത് എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്, ഇവിടെയും ഉണ്ടായിരിക്കാം. അപ്പൊ അതുപോലൊരു ചരിത്രത്തിന്റെ നേരെ നിൽക്കുക, ആ ചരിത്രത്തോട് സംവദിക്കുക എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. എല്ലാ രംഗങ്ങളിലും അത്തരത്തിലുള്ള പൊളിച്ചെഴുതലുകൾ ഉണ്ട് എന്നുള്ളതുമാണ് വസ്തുത. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകർ സമ്മാനിതരായി എന്നുള്ളതിൽ വ്യക്തിപരമായിട്ടും എനിക്ക് സന്തോഷമുണ്ട്.
ഒന്നിച്ച് ഒന്നിച്ച് പിടിച്ചിട്ട്. റൈറ്റ്. റൈറ്റ്. ഇനി ഒരുമിച്ച് നിന്നോളൂ.
പക്ഷെ ഇതിൽ ഞങ്ങൾ രണ്ടുപേരും വാങ്ങും, ഞങ്ങൾക്ക് കിട്ടി എന്നേ തോന്നിയിട്ടുള്ളൂ. കാരണം ഞങ്ങളെ ഗ്യാങ്ങിൽ ഒരാളാണ് അനു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ആ ഗ്യാങ്ങിലെ കുറച്ച് പേരെ കൈയടിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ട് അവിടുന്ന്. അപ്പൊ അവരെല്ലാവരും ഇവിടെ നിൽക്കുമ്പോൾ അത് ഏറ്റുവാങ്ങാൻ പറ്റിയതിൽ വളരെ സന്തോഷമാണ്. അനുവിന്റെ കൂടെ അത് പങ്കിട്ടതിൽ ഭയങ്കര സന്തോഷം തോന്നി.
ഹെർമൻ ഗുണ്ടർട്ട് എന്ന വ്യക്തിയുടെ പേരിൽ കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ട്. പിന്നെ സൗമ്യച്ചി പറഞ്ഞ പോലെ ഞങ്ങൾക്ക് രണ്ടിനും പങ്കിട്ടെടുക്കുക എന്നുള്ള ഒരു ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
മാധ്യമപ്രവർത്തകരായ ടി സൗമ്യ, അനുമോൾ ജോയി എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. അനീഷ് പാതിരിയാട് പുരസ്കാര സമർപ്പണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.